നവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഐതിഹ്യം ദുർഗാദേവിയും മഹിഷാസുരനും തമ്മിൽ നടന്ന അതിശക്തമായ യുദ്ധത്തെക്കുറിച്ചാണ്. ബ്രഹ്മാവിന്റെ അനുഗ്രഹത്താൽ മഹിഷാസുരൻ എന്ന അസുരന് വലിയ ശക്തി ലഭിച്ചു. ഒരു സ്ത്രീക്ക് മാത്രമേ തന്നെ പരാജയപ്പെടുത്താൻ കഴിയൂ എന്ന വരസിദ്ധി അവൻ നേടിയിരുന്നു. സ്ത്രീയെ അബലയായി കണ്ട അവന്റെ അഹങ്കാരത്തിൽ നിന്നാണ് ഈ വരം പിറന്നത്. ഈ വരബലത്താൽ അവൻ മൂന്ന് ലോകങ്ങളെ ആക്രമിച്ച് കീഴടക്കി. അവന്റെ ആക്രമണത്തിൽ നിസ്സഹായരായ ദേവന്മാർ ബ്രഹ്മാവിനോടും വിഷ്ണുവിനോടും ശിവനോടും സഹായം അഭ്യർത്ഥിച്ചു. ഒരു സ്ത്രീക്ക് മാത്രമേ അവനെ തോൽപ്പിക്കാൻ കഴിയൂ എന്ന വരമുള്ളതുകൊണ്ട് ദേവന്മാർക്ക് നേരിട്ട് യുദ്ധം ചെയ്യാനായില്ല. അങ്ങനെ മഹാവിഷ്ണുവിന്റെ തീരുമാനപ്രകാരം എല്ലാ ദേവന്മാരുടെയും ശക്തികൾ ഒരുമിപ്പിച്ച് ഒരു സ്ത്രീ രൂപം സൃഷ്ടിച്ചു. ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്നിവരുടെ എല്ലാം ശക്തി ദുർഗാദേവിയിൽ സമന്വയിച്ചു. ഇത് പാർവതി ദേവിയുടെ പുനർജന്മമാണെന്ന് വിശ്വാസവുമുണ്ട്. പ്രപഞ്ചത്തിലെ എല്ലാ നന്മയ്ക്കും ശക്തിയുടെയും ആന്തരികമായ പ്രതീക്ഷയാണ് ആദിപരാശക്തി എന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. തുടർന്ന് ദുർഗാദേവി മഹിഷാസുരനുമായി 15 ദിവസത്തോളം നീണ്ട അതിശക്തമായ ഒരു യുദ്ധം നടത്തി. യുദ്ധത്തിനിടയിൽ മഹിഷാസുരൻ പല രൂപങ്ങളും മാറി ദേവിയെ ആശയക്കുഴപ്പത്തിലാക്കാനും ശ്രമിച്ചു. ഒടുവിൽ ഒരു എരുമയുടെ രൂപം പൂണ്ടപ്പോൾ ദുർഗാദേവി തന്റെ ശൂലം കൊണ്ട് അവന്റെ നെഞ്ചിൽ കുത്തി കൊലപ്പെടുത്തി. ഈ ഐതിഹാസികമായ വിജയത്തെയാണ് നവരാത്രിയുടെ 10-ാം ദിവസമായ Vijayadashami യിൽ ആഘോഷിക്കുന്നത്.